ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Film Story Explanation Malayalam. ഇന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് തമിഴിൽ ഈയിടെ റിലീസ് ചെയ്തിട്ടുള്ള അലങ്ക് എന്നൊരു സിനിമയുടെ കഥയാണ്. ഈ സിനിമയിൽ പറയുന്നത് ഒരു നായയോടുള്ള ഒരാളുടെ സ്നേഹവും അതുപോലെ തന്നെ ആ നായയ്ക്ക് തിരിച്ചുമുള്ളൊരു സ്നേഹത്തിൻ്റെ കഥയും അതിനോടനുബന്ധിച്ച് നായകൻ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളുമൊക്കെയാണ് ഈ സിനിമയുടെ കഥ. അപ്പോൾ സമയം കളയാതെ കഥയിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു വലിയ കാടാണ്. കേരളത്തിലുള്ളൊരു കാടാണ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ആ കാട്ടിലൂടെ ഒരു കാൽപ്പാട് പോകുന്നത് കാണിക്കുന്നുണ്ട്. അത് അന്വേഷിച്ച് ഒരു നായ അതിൻ്റെ പുറകെ മണം പിടിച്ച് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അടുത്ത സീനിൽ കാണിക്കുന്നത് കാട്ടിൽ മൂന്ന് പേരെ കെട്ടിയിട്ട് മർദ്ദിച്ച് അവശരായി കിടക്കുന്നതാണ് കാണിക്കുന്നത്. അതിൽ ഒരാൾ വെള്ളം ചോദിക്കുമ്പോൾ അവരെ അടിച്ചിട്ട ഗുണ്ടകൾ വന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയി തള്ളിയിടുകയാണ്. ഇത് കണ്ട് അടികൊണ്ടിരിക്കുന്ന മറ്റു രണ്ടുപേര് ദേഷ്യവും സങ്കടവും ഒക്കെ സഹിക്കാൻ വയ്യാതെ അവനെ നോക്കുകയാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് കാൽപാദത്തിൻ്റെ മോഡലുണ്ടാക്കി ഒരിടത്തിങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ആ സീൻ അവിടെ കട്ടായിട്ടുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് രണ്ടു പേര് ഈ നിൽക്കുന്ന ആളുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, അവന്മാരെ കിട്ടിയിട്ടുണ്ട്, അവന്മാർ സഖാവിൻ്റെ വീട്ടിൽ ഒളിച്ച് താമസിക്കുകയാണ് എന്ന് പറയുകയാണ്. ആ സീൻ അവിടെ കട്ടാവുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ആനക്കട്ടി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണ്. അതൊരു വനപ്രദേശമാണ്. അവിടേക്ക് കുറച്ച് ആളുകൾ കുറേ സാധനങ്ങൾ, അതായത് പഴവും കുറച്ച് ചാക്കുകെട്ടുകളും സഞ്ചികളും എല്ലാം ചുമന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ അവിടെ പോലീസുകാർ അവരെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുകയാണ്. ഇതാണ് സിനിമയിലെ നായകൻ ധർമ്മൻ. ഇവനും കൂട്ടുകാരും കൂടിയാണ് പോലീസുകാരുടെ അടുത്തേക്ക് സഞ്ചിയും ചാക്കുമെല്ലാമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ വൈറ്റ് ടീഷർട്ട് ഇട്ട പോലീസുകാരൻ ഇവിടെ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ആളാണ്. അയാൾ വളരെ റൂഡായിട്ടാണ് അവരോട് ബിഹേവ് ചെയ്യുന്നത്. അയാൾ അങ്ങനെ പറയുന്നതിനൊക്കെ മറുപടിയായിട്ട് ധർമ്മൻ നല്ല തർക്കുത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അയാൾ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ധർമ്മൻ കൂടെ നിൽക്കുന്ന പോലീസുകാരൻ്റെ അടുത്ത് പറയുകയാണ്, സാർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ, ഞങ്ങൾ പ്രശ്നക്കാരല്ലെന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറയുകയാണ്. ധർമ്മൻ്റെ മൂക്കിൽ ഇങ്ങനെ വളച്ച് മൂക്കുത്തി പോലത്തെ ഒരു സാധനമുണ്ട്. അതെന്താണ് എന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ആ വൈറ്റ് ടീഷർട്ട് ഇട്ട ആൾ ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ആചാരത്തിൻ്റെ ഭാഗമാണ് എന്ന് ധർമ്മൻ മറുപടി കൊടുക്കുന്നുണ്ട്. അവരുടെ ചാക്കുകെട്ടുകളൊക്കെ അഴിച്ചു കാണിക്കാൻ പറയുകയാണ്. അവർ ബാഗൊക്കെ അഴിച്ചു കാണിക്കുമ്പോൾ അതിലേക്ക് ചാരായത്തിൻ്റെ നാലഞ്ച് കുപ്പികൾ കാണുന്നുണ്ട്. ഇത് കണ്ട് വൈറ്റ് ഷർട്ട് ഇട്ട പോലീസുകാരന് ദേഷ്യം വരുന്നുണ്ട്. അവരോട് ദേഷ്യപ്പെടുമ്പോൾ കൂടെ നിന്ന പോലീസുകാരൻ പറയുകയാണ്, ഇവർ പ്രശ്നക്കാരൊന്നുമല്ല, ഇവർ ഇവിടെ ഒരു സെറ്റിൽമെൻറ്റിൽ താമസിക്കുന്ന ഏഴെട്ട് കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്.
ഇവർ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പുറത്തേക്കൊന്നും വന്ന് താമസിക്കുകയില്ല. ആശുപത്രിയിലോ അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ ഇവർ പുറത്തേക്ക് വരികയുള്ളൂ. ഇവരുടെ അമ്പലമുണ്ട് മുകളിൽ കാട്ടിൽ. അവിടെ ഉത്സവം നടക്കുകയാണ്. അവിടുത്തെ സ്വാമിക്ക് നേദിക്കാനായിട്ടാണ് ഈ ചാരായവും സാധനങ്ങളും എല്ലാം കൊണ്ടുപോകുന്നത്. ഒരു പ്രത്യേകതരം പൂജയാണ് ഇവരുടേത് എന്നൊക്കെ പറയുകയാണ് വൈറ്റ് ടീഷർട്ട് ഇട്ട പോലീസുകാരൻ്റെ അടുത്ത്. ആ സമയത്ത് അവിടേക്ക് വേറൊരാളെത്തുന്നുണ്ട്. എന്താണ് പ്രശ്നം എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട തലമൂത്ത ഒരാൾ അവിടേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടുള്ള യൂണിഫോം ഇട്ട പോലീസുകാരൻ വൈറ്റ് ടീഷർട്ടുള്ള പോലീസുകാരൻ്റെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ വന്ന ആളാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ആൾ. ഇയാളുടെ ചേച്ചിയുടെ മകനാണ് ധർമ്മൻ. ഇപ്പോൾ വന്ന ധർമ്മൻ്റെ അമ്മാവൻ്റെ അടുത്ത് വൈറ്റ് ടീഷർട്ട് ഇട്ട പോലീസുകാരൻ പറയുകയാണ്, ധർമ്മൻ എന്നോട് ഒട്ടും ബഹുമാനമില്ലാതെയാണ് സംസാരിച്ചത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മാവൻ പറയുകയാണ്, അയ്യോ സാർ ക്ഷമിക്കണം, ഇവന് ഇവൻ പഠിക്കാൻ പോകുന്നുണ്ട്, ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് പഠിക്കുന്നത്, ഡോക്ടർ ആവാനാണോ എഞ്ചിനീയർ ആവാനാണോ എന്ന്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഞാൻ ഡിപ്ലോമയ്ക്കാണ് പഠിക്കുന്നത് എന്ന്. അപ്പോൾ പോലീസുകാരൻ അവരെ മുകളിലേക്ക് പറഞ്ഞു വിടുകയാണ്. പ്രശ്നമില്ല പോയിക്കോളാൻ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ്. പോയ അവരെ പുറകിൽ നിന്ന് വിളിച്ച് ചോദിക്കുകയാണ്, ഞങ്ങളും വരട്ടെ നിങ്ങളുടെ ഉത്സവത്തിനെന്ന്. അപ്പോൾ അവർ സന്തോഷത്തോടെ വന്നോളാൻ പറയുകയാണ്. അവിടെ സീൻ കട്ടാവുന്നു. ഇനി ഒരു പാട്ടിലൂടെയാണ് അവരുടെ ഉത്സവം കാണിക്കുന്നത്. അവരുടെ ഊരിലുള്ള കുറേ ആളുകളെല്ലാവരും ഡാൻസും പാട്ടും എല്ലാം ആയിട്ട് അവിടെ ഉത്സവം കൊണ്ടാടുകയാണ്. അതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട് ധർമ്മൻ്റെ അമ്മ വീടിൻ്റെ ആധാരം പണയം വെച്ച് പൈസ എടുക്കുകയാണ്. ധർമ്മനെ പഠിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള പൈസ പലിശക്കാരൻ്റെ നിന്നും ആധാരം പണയം വെച്ച് എടുക്കുന്നത് കാണിക്കുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സിനിമയുടെ ആദ്യം കാണിച്ച ചേട്ട എന്ന് വിളിച്ച് കുറച്ച് ആൾക്കാർ വന്ന് കാര്യം പറഞ്ഞിട്ടുള്ള ഒരാളുടെ വീടാണ്. അയാളുടെ പേര് അഗസ്റ്റ്യൻ എന്നാണ്. അയാളുടെ നാട്ടിലെ മുനിസിപ്പാലിറ്റിയുടെ ഹെഡാണ്. ഇത് അയാളുടെ മകൾ ഏഞ്ചലാണ്. ഇയാൾക്ക് മകളെ ഭയങ്കര സ്നേഹമാണ്. അപ്പം മകള് ഒരു പടം വരയ്ക്കുകയാണ്. വീട്ടിലേക്ക് ഫ്രൂട്ട്സൊക്കെ വെച്ച് അണ്ണാനെ വിളിച്ചു വരുത്തി അണ്ണാൻ്റെ പടം വരയ്ക്കുകയാണ് മോള് ചെയ്യുന്നത്. എന്നാൽ വീടിൻ്റെ അകത്തെയുള്ള സൗണ്ടും പുറത്തെയുള്ള സൗണ്ടും എല്ലാം കേൾക്കുമ്പോൾ അണ്ണാൻ അവിടുന്ന് ഓടിപ്പോവുകയാണ്. അത് കണ്ടപ്പോൾ മകള് ഏഞ്ചലിന് ഭയങ്കര ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഫിലിപ്പ്. അഗസ്റ്റ്യൻ്റെ വലങ്കൈയും ഇടങ്കൈയും കൂട്ടുകാരനും എല്ലാം ഫിലിപ്പാണ്. ഫിലിപ്പിനെ വിളിച്ചു വരുത്തി പുറത്തുനിന്ന് കേൾക്കുന്ന സൗണ്ടും അകത്തുനിന്ന് കേൾക്കുന്ന സൗണ്ടും എല്ലാം നിർത്താൻ പറയുകയാണ് അഗസ്റ്റ്യൻ. അനാഥനായിട്ടുള്ള അഗസ്റ്റ്യൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ നാട്ടിൽ വന്നുപെട്ട് പല ജോലികളും ചെയ്ത് ഉയർന്നു വന്നയാളാണ്. പിന്നെ ആ നാട്ടിൽ നിന്നും അയാളൊരു കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുട്ടികളുണ്ടാകാതെ ഇരുന്നവർക്ക് കുറേ വർഷങ്ങൾക്ക് ശേഷം ജനിച്ച മകളാണ് ഏഞ്ചൽ. അതുകൊണ്ട് അയാൾക്ക് ആ കുട്ടിയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. ആ കുട്ടിക്ക് വേണ്ടി അയാൾ എന്തും ചെയ്യും.
അഗസ്റ്റിൻ്റെ ഭാര്യ വന്ന് അഗസ്റ്റിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ മോള് നിങ്ങൾക്ക് ലോകമായിരിക്കാം, എന്നാൽ ഈ ലോകത്ത് മറ്റുള്ളവർ കൂടെ ജീവിക്കണമെന്ന് നിങ്ങൾ ഓർക്കണം എന്ന് അഗസ്റ്റിൻ്റെ അടുത്ത് ഭാര്യ തമാശയ്ക്ക് പറയുന്നുണ്ട്. ആ സീനോടെ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മനും സുഹൃത്ത് കറുപ്പും വേറൊരാളും കൂടി കൂലിപ്പണിയൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് പറയുകയാണ്, അവിടെ ഒരു ചാക്കുകെട്ടുണ്ട്, അതുകൊണ്ട് കുഴിച്ചിടാൻ പറയുകയാണ്. ഇവർ വന്ന് ആ ചാക്കുകെട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. എന്നിട്ടൊരു പുഴയുടെ സൈഡിൽ കുഴിച്ചിടാനായിട്ട് വലിയ കുഴിയെടുക്കുകയാണ്. കുഴിയെടുത്ത് ചാക്ക് അതിലേക്ക് ഇടുന്ന സമയത്ത് ധർമ്മം പറയുകയാണ്, ഈ ചാക്കിലൊക്കെ ചോരയുണ്ടല്ലോ, നമുക്ക് എന്താണ് അതിൽ നിന്ന് നോക്കാമെന്ന്. കൂട്ടുകാർ പക്ഷേ നമുക്ക് നോക്കണ്ട എന്ന് പറയുകയാണെങ്കിലും ധർമ്മം പറയുകയാണ്, അത് സാരമില്ല, നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ അവർ ആ ചാക്കുകെട്ട് തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു നായയായിരുന്നു. അപ്പോൾ ധർമ്മം നോക്കുമ്പോൾ ആ നായക്ക് ജീവനുണ്ടായിരുന്നു. ധർമ്മൻ ആ നായക്ക് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ചാക്ക കുഴിച്ചിടാൻ പറഞ്ഞയാൾ അങ്ങോട്ട് വരുന്നുണ്ട്. അയാൾ കുഴിച്ചിട്ട് കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, അതിൻ്റെ അകത്തെ നായക്ക് ജീവനുണ്ട്, എന്തിനാ ഇതിനെ ചാക്കിലാക്കി വിട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, കേരളത്തിൽ നിന്നും ചിക്കൻ്റെ വേസ്റ്റെല്ലാം ഇവിടെ കൊണ്ട് തള്ളിയിട്ടുണ്ടായിരുന്നു, അതിൽ കുറേ പക്ഷിപ്പനി പിടിച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അത് ഈ നായ കഴിച്ചിട്ടുണ്ട്, ഇയാളുടെ ആടുമാടുകൾക്കെല്ലാം അതിൽ നിന്ന് രോഗം പകരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ നായയെ കുഴിച്ചിടാൻ പറഞ്ഞത്, എക്സ്ട്രാ എത്ര രൂപ വേണമെങ്കിലും തരാം, അതിനെ കുഴിച്ചിടാൻ പറയുകയാണ്. എന്നാൽ ധർമ്മന് അത് ചെയ്യാൻ തോന്നിയില്ല. ധർമ്മനായ നായയെ രക്ഷിക്കുകയാണ്. ധർമ്മൻ ആ നായയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ധർമ്മൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാട്ടുപാതയിൽ വെച്ച് നായയെ ഉപേക്ഷിക്കുകയാണ്. നായയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ പോയിക്കോ, നീ എവിടെയെങ്കിലും പോയി ജീവിച്ചോ, കാട് നിന്നെ നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. അതിനുശേഷം ധർമ്മൻ വീട്ടിലേക്ക് പോവുകയാണ്. എന്നാൽ ആ നായ മണം പിടിച്ച് കുറച്ച് സമയത്തിന് ശേഷം ധർമ്മൻ്റെ വീട്ടിൽ എത്തി. അങ്ങനെ ധർമ്മൻ ആ നായയെ വളർത്താൻ തുടങ്ങുകയാണ്. അതിന് കാളി എന്ന് പേരുമിട്ടു. ധർമ്മൻ്റെ വീട്ടിൽ ധർമ്മൻ, അനിയത്തി, അമ്മ എന്നിങ്ങനെ മൂന്ന് പേരാണുള്ളത്. ധർമ്മൻ്റെ അച്ഛൻ ധർമ്മൻ്റെ ചെറുപ്പത്തിൽ തന്നെ അവിടെ കൃഷ്ണമൂർത്തി എന്നു പേരുള്ളൊരു കാട്ടാന ചവിട്ടി മരിച്ചുപോയതാണ്. ധർമ്മൻ്റെ അമ്മ പണിയെടുത്താണ് ഇവരെ രണ്ടുപേരെയും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിലെ ഭക്ഷണത്തിന് കംപ്ലൈൻറ്റ് പറഞ്ഞു എന്നും പറഞ്ഞ് ധർമ്മനെ കോളേജിൽ നിന്നും ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ധർമ്മൻ ഇപ്പോൾ കോളേജിലേക്ക് പോവാത്തത്. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മൻ എവിടെ പോയാലും കാളിയും ധർമ്മൻ്റെ കൂടെ കാണും. അങ്ങനെ പണിസ്ഥലത്തേക്ക് പോയ ധർമ്മൻ്റെ അടുത്തേക്ക് കാളി എത്തുകയാണ്. അപ്പോൾ കാളിയെ കുഴിച്ചിടാൻ പറഞ്ഞിട്ടുള്ള ആൾ കാളിയെ കാണുകയാണ്. എന്തുകൊണ്ടാണ് കാളിയെ കുഴിച്ചിടാഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുകയാണ്, അതിന് ജീവനുണ്ടായിരുന്നുകൊണ്ട് കുഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അയാൾ ഇവരുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഏഞ്ചലിൻ്റെ കാലിൻ്റെ മോഡൽ ഉണ്ടാക്കാനായിട്ട് മെഷർമെൻറ്റ് എടുക്കുകയാണ്. സിനിമയുടെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കാൽപാദങ്ങൾ. അത് ഏഞ്ചലിൻ്റെ ഓരോ വർഷത്തെയും ബർത്ത്ഡേക്ക് മുന്നേ ആയിട്ട് ഏഞ്ചലിൻ്റെ കാല് വെച്ച് ഉണ്ടാക്കുന്നതാണ്.
അവിടേക്ക് ഫിലിപ്പ് വരുന്നുണ്ട്. ഫിലിപ്പ് വന്ന് അഗസ്റ്റിൻ്റെ അടുത്തേക്ക് പറയുകയാണ്, തോട്ടത്തിൽ പണിക്കാർ കുറവാണ്, ഒരു മുപ്പത് പേരെ കൂടെ വേണം എന്ന് പറയുകയാണ്. അപ്പോൾ അഗസ്റ്റിൻ പറയുകയാണ്, ബ്രോക്കറുടെ അടുത്ത് പറഞ്ഞ് മുപ്പത് പേരെ വരുത്തിക്കോ എന്ന്. കാളിയെ കൊല്ലാൻ പറഞ്ഞയാൾ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ധർമ്മൻ വീട്ടിലെത്തി കാളിയെ കെട്ടിയിടുകയാണ്. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിടിപ്പിച്ച് അയാൾ കാളിയെ കൊന്നെങ്കിലോ എന്ന് പേടിച്ച്. അപ്പോൾ ധർമ്മൻ്റെ അനിയത്തി ധർമ്മനെ കളിയാക്കുകയാണ്, എന്തിനാ ഈ നായ ഇങ്ങനെ പൂട്ടി വെച്ചേക്കുന്നത്? ഇന്ന് നിൻ്റെ നായയാണെങ്കിൽ അത് എവിടെ പോയാലും നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ തിരിച്ചു വരും, ഇങ്ങനെ എന്തിനാണ് പൂട്ടിയിടുന്നത് എന്ന്. അത് കേട്ട് ധർമ്മൻ കാളിയെ കിട്ടിയെടുത്ത് തന്നെ കൊണ്ടുവിടുകയാണ്. വളരെ വിഷമത്തോടെ ധർമ്മൻ തിരിച്ച് വീട്ടിലെത്തുകയാണ്. അപ്പോൾ അനിയത്തി കളിയാക്കുന്നുണ്ട്, അത് തിരിച്ചു വരുവാണെങ്കിൽ അത് നിന്നോട് സ്നേഹം ഉണ്ടായിരിക്കും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല, അത് മിക്കവാറും വരില്ല എന്നൊക്കെ പറഞ്ഞ് ധർമ്മനെ കളിയാക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ കാളി ധർമ്മനെ അന്വേഷിച്ച് വീട്ടിൽ തിരിച്ചെത്തി. അങ്ങനെ ധർമ്മനത് വലിയ സന്തോഷമായി. അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു പാട്ടാണ്. ധർമ്മനും കാളിയും കൂട്ടുകാരും എല്ലാവരും കൂടി കാട്ടിലും വീട്ടിലൊക്കെ ഓടി നടന്ന് സന്തോഷത്തോടെ പോകുന്ന ഒരു പാട്ടാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. പാട്ട് തീർന്നതിന് ശേഷം കാണിക്കുന്നത് ധർമ്മൻ്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അവിടേക്ക് ധർമ്മനും ധർമ്മൻ്റെ അമ്മാവനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരൻ പറയുകയാണ്, കാട്ടാനയ്ക്ക് ഇവർ വീട്ടിലുള്ള ഗുണ്ട് വെച്ച് എറിഞ്ഞു, അതിനെ ഓടിച്ചു, അതിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് കേസ് എന്ന് പോലീസുകാരൻ പറയുകയാണ്. അപ്പോൾ അമ്മാവൻ പറയുകയാണ്, ധർമ്മൻ്റെ അമ്മ ഈ പ്രാവശ്യം അറിയാതെ ചെയ്തു പോയതാണ്, ക്ഷമിക്കാനെന്ന് പോലീസുകാരുടെ അടുത്ത് പറയുമ്പോൾ പോലീസുകാർ ദേഷ്യപ്പെടുകയാണ്. ഇതാണ് അറിയാതെ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഒരു കാട്ടാന ചവിട്ടിയാണ് ധർമ്മൻ്റെ അച്ഛൻ കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു ദേഷ്യവും പിന്നെ ഇവരുടെ വിളകളൊക്കെ നശിപ്പിക്കാൻ വരുന്ന ഒരു ദേഷ്യവും കൊണ്ടാണ് ധർമ്മൻ്റെ അമ്മ അങ്ങനെ ചെയ്തത്. ആ സീനോടെ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഗസ്റ്റ്യന് മകളുടെ കാലിൻ്റെ മോഡൽ കിട്ടുകയാണ്. അത് അഗസ്റ്റ്യൻ ഭിത്തിയിലേക്ക് വെക്കുകയാണ് വളരെ ഹാപ്പി ആയിട്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ മകളുടെ ബർത്ത്ഡേ ആണ്. ധർമ്മനും അമ്മയും കൂടി പോലീസ് സ്റ്റേഷനിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തുമ്പോൾ അവിടെ ഇവർ ആധാരം പണയം വെച്ച് പൈസ എടുത്തിട്ടുണ്ടായിരുന്ന പലിശക്കാരൻ എത്തിയിട്ടുണ്ടായിരുന്നു. അയാൾ വീട്ടിൽ വന്ന് ബഹളം വെക്കുകയാണ്. ഒന്നുകിൽ വീട് ഞാൻ എടുക്കും, അല്ലെങ്കിൽ എനിക്ക് പണം വേണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. പണം ഉടനെ മടക്കി തരാമെന്നും പറഞ്ഞ് അയാളെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ധർമ്മൻ അമ്മയുടെ അടുത്ത് പറയുകയാണ്, ഞാൻ കുറച്ച് നാളത്തേക്ക് പണിക്ക് പോവുകയാണ്, എന്നിട്ട് പണവുമായി തിരിച്ചെത്താമെന്ന്. എന്നാൽ അമ്മ അതിന് സമ്മതിക്കുന്നില്ല. നീ പഠിക്കാൻ പോയാൽ മതി, ഇതൊന്നും ആലോചിക്കണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. ഈ വീടും സ്ഥലവും നമുക്ക് വിറ്റിട്ട് പോകാമെന്ന് ധർമ്മൻ പറയുമ്പോൾ അവരുടെ അമ്മ ദേഷ്യപ്പെടുകയാണ്. ഇരുപത് കൊല്ലമായിട്ട് ഞാൻ നനച്ചുണ്ടാക്കിയ കാര്യങ്ങളാണ് ഇതെല്ലാം, നിന്നെ വളർത്തിയത് ഇതുവരെ ആക്കിയതും ഇത് വെച്ചിട്ടാണ്, നിന്റെ അച്ഛനുള്ള മണ്ണാണിത്, ഇത് വിറ്റിട്ട് ഞാൻ എങ്ങും പോവില്ല എന്ന് അവർ ധർമ്മൻ്റെ അടുത്ത് പറയുകയാണ്. ധർമ്മനോട് പറയുകയാണ്, നീ ഇപ്പോൾ പഠിച്ചാൽ മാത്രം മതി, അല്ലെങ്കിൽ എനിക്ക് നിന്നെ കൂടെ അച്ഛനെ പോലെ നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല, നീ ഇവിടെ കിടന്ന് പണിയൊന്നും ചെയ്യാതെ പഠിച്ച് പോയി രക്ഷപ്പെടാൻ പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മൻ അമ്മാവൻ്റെ വീട്ടിൽ ചെന്ന് പറയുകയാണ്, ഇതുപോലെ എനിക്ക് പണിക്ക് പോകണം, കുറച്ച് പൈസയെങ്കിലും പലിശക്കാരന് കൊടുക്കാൻ വേണ്ടി ഉള്ള പണമുണ്ടാക്കാനായിട്ട് എങ്ങനെയും എനിക്കൊരു പണി റെഡിയാക്കാൻ പറയുകയാണ്. മാമൻ പറയുന്നുണ്ട്, നീ പണിക്കൊന്നും പോകണ്ട, നമുക്കത് എങ്ങനെയും ശരിയാക്കാമെന്ന്.
പക്ഷേ ധർമ്മൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ മാമൻ പറയുകയാണ്, ഞാൻ ബ്രോക്കറിൻ്റെ അടുക്ക പറഞ്ഞ് പണി ശരിയാക്കി തരാമെന്ന് പറയുകയാണ്. പണിക്ക് പോവണ്ട എന്ന് പറഞ്ഞ് അമ്മയുടെ വാക്ക് ധിക്കരിച്ച് ധർമ്മൻ പണിക്ക് പോവുകയാണ്. അവൻ്റെ അമ്മ അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇനി മേലിൽ എൻ്റെ അടുത്ത് മിണ്ടണ്ട, എനിക്ക് നിന്നെ കാണണ്ട എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മൻ കേരളത്തിലെ അഗളി എന്ന് പറയുന്ന സ്ഥലത്ത് പണിക്ക് വരുന്നതാണ്. ടാപ്പിംഗ് പണിക്കാണ് അവർ എത്തിയിട്ടുള്ളത്. അഗസ്ത്യൻ്റെ തോട്ടത്തിലാണ് ഇവർ പണിക്കെത്തിയിട്ടുള്ളത്. ഇവരുടെ കൂടെ കാളിയുമുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇവർ ജോലിക്ക് വന്നിട്ട് ഒരാഴ്ചയായി. ആഴ്ചയ്ക്കാണ് ഇവർ കൂലി മേടിക്കുന്നത്. അപ്പോൾ ഇവർ ചെന്നിട്ട് ഒരാഴ്ചയായി. കൂലി മേടിക്കുന്ന സമയത്താണ് ദിവസവും പറഞ്ഞതിനേക്കാളും നൂറ് രൂപ കുറച്ചാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂലി കൊടുക്കുന്ന ആളുടെ അടുത്ത് ധർമ്മൻ ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ശരിയാവുന്നത്, ഞങ്ങൾക്ക് ദിവസവും നൂറ് രൂപ കുറച്ചാണല്ലോ തന്നിട്ടുള്ളത് എന്ന്. അപ്പോൾ കൂലി വിതരണം ചെയ്യുന്ന ആൾ പറയുകയാണ്, ഫിലിപ്പ് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ഫിലിപ്പിനാണ് ഇവരുടെയൊക്കെ നൂറ് രൂപ ദിവസവും പോകുന്നത് എന്ന്. ഫിലിപ്പ് അപ്പോൾ അങ്ങേക്ക് വരികയാണ്. ഫിലിപ്പ് വന്നിട്ട് ധർമ്മൻ്റെ അടുത്ത് പറയുകയാണ്, നിനക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ ജോലിക്ക് നിന്നാൽ മതി, ഇല്ലെങ്കിൽ നീയൊക്കെ ഇട്ടേച്ച് പോയിക്കോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഏഞ്ചലിൻ്റെ ബർത്ത്ഡേ ആണ്. ഏഞ്ചലിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചതിന് ശേഷം ഏഞ്ചൽ അച്ഛൻ പുറത്ത് നിന്ന് വർത്താനം പറയുകയായിരുന്നു. അപ്പോൾ അഗസ്റ്റിൻ്റെ അടുത്തേക്ക് അമ്മയുടെ കൈ പിടിച്ച് ഏഞ്ചൽ ഓടുകയാണ്. ആ സമയത്ത് വഴിയിൽ നിന്നും ഏഞ്ചലിനെ ഒരു നായ ആക്രമിക്കുന്നുണ്ട്. ഏഞ്ചൽ പേടിച്ച് ബോധം കെട്ട് വീഴുന്നു. വേഗം ഏഞ്ചലിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. ഹോസ്പിറ്റലിലെത്തി മുറിവൊക്കെ ഡ്രസ്സ് ചെയ്യുകയാണ്. എല്ലാവരും വളരെയധികം ദുഃഖിച്ചും പേടിച്ചും ഇരിക്കുകയാണ്. ഡോക്ടർ വന്ന് പറയുന്നു, പേടിക്കാനൊന്നുമില്ല, ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ദിവസം ഇവിടെ കിടക്കട്ടെ, അതുപോലെ വാക്സിനേഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, പേടിക്കണ്ട എന്ന് പറയുകയാണ്. ഏഞ്ചലിനെ റൂമിലേക്ക് മാറ്റി. അപ്പോൾ അഗസ്റ്റിൻ്റെ അടുത്ത് ഏഞ്ചൽ പറയുകയാണ്, അച്ഛാ എവിടെ നിന്നോ ഒരു പട്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു എന്ന്. അപ്പോൾ അഗസ്റ്റിനും അഗസ്റ്റിൻ്റെ ഭാര്യയും ഇതൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ അവർ ഡോക്ടറുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതുകൊണ്ട് ഏഞ്ചൽ നല്ലോണം പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി കുറച്ച് ദിവസത്തേക്ക് നായയുടെ ശബ്ദമൊക്കെ പുറത്തുനിന്ന് കേൾക്കുമ്പോൾ അത് ഏഞ്ചലിന് വല്ലാതെ ഡിസ്റ്റർബൻസ് ആകാനിടയുണ്ട് എന്ന് പറയുകയാണ്. അതൊന്നും പ്രശ്നമല്ല, ഏഞ്ചൽ ഇപ്പോൾ സേഫാണ്, രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആക്കാമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഗസ്റ്റ്യൻ ഫിലിപ്പിനെ വിളിച്ച് പറയുകയാണ്, ഏഞ്ചൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആകും, ആ ഏരിയയിലുള്ള നായകളെയെല്ലാം കൊല്ലാൻ പറയുകയാണ്. കാരണം അതിൻ്റെ ഒരു ചെറിയ സൗണ്ട് പോലും ഏഞ്ചലിന് ബുദ്ധിമുട്ടുണ്ടാവാതെ ഇരിക്കാനായിട്ട് നാട്ടിലുള്ള സർവ്വ പട്ടികളെയും കൊല്ലാൻ പറയുകയാണ്. പട്ടികളെ കൊന്നു കൊണ്ടിരുന്നവർക്ക് ഒരു പട്ടിക്ക് രണ്ടായിരം രൂപ വെച്ച് തരാമെന്നും പറയുകയാണ്. അങ്ങനെ നാട്ടിലുള്ളവരെല്ലാം വഴിയിൽ കാണുന്ന നായകളെയെല്ലാം കൊന്നൊടുക്കുകയാണ്. അതിനുശേഷം ഫിലിപ്പിൻ്റെ കയ്യിൽ നിന്ന് വന്ന് രണ്ടായിരം രൂപ മേടിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അമ്മാവൻ ധർമ്മനെയും ഫ്രണ്ട്സിനെയും കാണാനായിട്ട് നാട്ടിലേക്ക് വന്നതാണ്.
അപ്പോൾ ഇവിടെ എത്തി അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിലേക്ക് ഭക്ഷണം കഴിക്കാവുന്ന സമയത്ത് ഇവർ കാളിയെ അന്വേഷിക്കുകയാണ്. അപ്പോൾ കാളിയെ കിട്ടുന്നില്ല. ഇവരാകെ ഭയന്നു പോകും. ഇവർ വഴി നീളെ ഓടി നടക്കുകയാണ് കാളിയെ അന്വേഷിച്ച്. ഇവർ പോകുന്ന വഴിക്കെല്ലാം പല പട്ടികളും ഇങ്ങനെ ചത്ത് കിടക്കുന്നത് കാണാം. അതായത് ആളുകൾ കൊന്നിട്ടിരിക്കുന്നത് കാണുകയാണ്. ഇത് കണ്ട് ഇവർക്ക് ആകെ പേടി തോന്നുകയാണ്, ഇനി കാളിയെ ആരെങ്കിലും ഉപദ്രവിച്ച് കാണുമോ എന്ന്. അവർ വഴി നീളെ നടന്ന് കാണുന്നവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, കാളിയെ കണ്ടിട്ടുണ്ടോ, ഈ നായയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഫോട്ടോ കാണിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ആരും കണ്ടിട്ടില്ലായിരുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് സമയം രാത്രിയായി. ഇവർ വഴിയിൽ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവർ കാണുന്നത് ഒരു വണ്ടിയിൽ നിറയെ നായകളുമായിട്ട് പോകുന്നത്. ഇവർ നോക്കുമ്പോൾ അതിൽ കാളിയുണ്ട്. ഇവർ ആ വണ്ടിയുടെ പുറകെ ഓടുകയാണ്. ഇവർ ഓടി ഓടി ഒരു സ്ഥലത്ത് എത്തുകയാണ്. അത് അഗസ്റ്റ്യൻ്റെ സങ്കേതമായിരുന്നു. അപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഇവർ നോക്കുമ്പോൾ അവിടെ ഫിലിപ്പ് നിൽപ്പുണ്ട്. അപ്പോൾ ധർമ്മൻ ചെന്ന് ഫിലിപ്പിൻ്റെ അടുത്ത് പറയുകയാണ്, അണ്ണാ അതെൻ്റെ നായയാണ് ആ കൂട്ടിൽ കാണുന്നത്, അതിനൊന്ന് വിട്ടു തരണമെന്ന് പറയുകയാണ്. ഫിലിപ്പ് ദേഷ്യപ്പെട്ട് ഇവൻ്റെ അടുത്ത് പറയുകയാണ്, നീയല്ലായിരുന്നു കൂലിക്ക് വേണ്ടി പ്രശ്നം ഉണ്ടാക്കിയത്, നിന്നെ ഞാൻ അന്നേ നോട്ട് വിട്ട് വെച്ചതാണ്, നീ പറയുമ്പോൾ എടുത്തു തരാനായിട്ടൊന്നും പറ്റില്ല, അതിനിപ്പോൾ തരാൻ സൗകര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, ഞാൻ എൻ്റെ നായയാണ് ചോദിച്ചത്, വേറൊന്നുമല്ല എന്ന്. ഇത് കേട്ട് ദേഷ്യം വന്ന ഫിലിപ്പ് ആ കൂട്ടിൽ നിന്നും വേറൊരു നായയെ ഇറക്കിക്കൊണ്ട് വരാൻ പറയുകയാണ്. അപ്പോൾ ഒരാൾ വേറൊരു നായയെ ഇറക്കിക്കൊണ്ട് വരികയാണ്. ധർമ്മൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഫിലിപ്പ് വലിയൊരു വാക്കത്തി എടുത്ത് ആ നായയെ വെട്ടിക്കൊല്ലുകയാണ്. നീ മര്യാദയ്ക്ക് തിരിച്ചു പോയിക്കോ, ഇല്ലെങ്കിൽ നിന്റെ മുന്നിലിട്ട് നിന്റെ നായയും ഇതുപോലെ കൊല്ലുമെന്ന് പറയുകയാണ്. ഇത് കേട്ട് ദേഷ്യം വന്ന ധർമ്മൻ അവിടെ നിന്ന് അടിപിടി ഉണ്ടാക്കുകയാണ്. ധർമ്മനെയും കൂട്ടുകാരെയും കൊല്ലാനായിട്ട് ഫിലിപ്പും സംഘവും എത്തുകയാണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള അടിപിടി നടക്കുകയാണ്. ഇവരെ വല്ലാതെ അവരെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർ പറ്റുന്ന പോലെയൊക്കെ തിരിച്ചും ചെയ്യുന്നുണ്ട്. ഫിലിപ്പ് ഇവരെ കൊല്ലാൻ പോകുകയാണ് എന്നുള്ളൊരു അവസരത്തിൽ പെട്ടെന്ന് ധർമ്മൻ ഫിലിപ്പിൻ്റെ കയ്യിലേക്ക് വാളെടുത്ത് വെട്ടുകയാണ്. അങ്ങനെ ഫിലിപ്പിൻ്റെ ഒരു കൈ നഷ്ടമാകുന്നു. പേടിച്ചു പോയ ധർമ്മനും കൂട്ടരും അവിടുന്ന് കാളിയെയും കൊണ്ട് ഓടുകയാണ്. ബാക്കി കൂട്ടിലുണ്ടായിരുന്ന നായകളെയൊക്കെ തുറന്നു വിട്ടിട്ട് ഇവർ വേഗം രക്ഷപ്പെട്ട് ഇവരുടെ വീട്ടിലേക്ക് ഓടുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ഫിലിപ്പിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ അഗസ്റ്റ്യനും കൂട്ടരുമൊക്കെയുണ്ട്. എത്രയും പെട്ടെന്ന് ഇവൻ്റെ കൈവെട്ടിയവരെ കണ്ടുപിടിക്കാനായിട്ട് അഗസ്റ്റ്യൻ തൻ്റെ കൂട്ടാളികളോട് പറയുകയാണ്. അവിടെ ആ സീൻ കട്ടാവുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മയൊക്കെ ഓടി ഇവരുടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തുകയാണ്. അവിടെ അവരുടെ അമ്മാവനുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞ അമ്മാവൻ ധർമ്മനെ കുറേ തല്ലുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് പറയുകയാണ്, ഞങ്ങളെ കൊല്ലാൻ വന്നപ്പോൾ പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങളവരുടെ കൈ വെട്ടിയില്ലായിരുന്നെങ്കിൽ അവർ ഞങ്ങളെ ഇപ്പോൾ കൊന്നേനെ എന്ന് പറയുകയാണ്. പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒന്നും പോയി കീഴടങ്ങുന്നത് ബുദ്ധിയല്ല, എത്രയും പെട്ടെന്ന് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക്, അതായത് ഇവരുടെ ഊരിലേക്ക് തിരിച്ചു പോകുന്നതാണ് സേഫ് എന്ന് പറഞ്ഞ് ഇവർ നാട്ടിലേക്ക് പോകാൻ ശ്രമിക്കുകയാണ്. ആ സമയമായപ്പോഴേക്കും തന്നെ ഫിലിപ്പിൻ്റെ കൂട്ടാളികൾ ധർമ്മനെയൊക്കെ തപ്പി നാട് ചുറ്റും നടക്കുകയായിരുന്നു.
സർവ്വസ്ഥലത്തും അവരുടെ ആളുകൾ വണ്ടികളും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. രക്ഷപ്പെടാനായിട്ട് ഇവർ ചെക്ക് പോസ്റ്റിലെത്തിയെങ്കിലും ഇവരിങ്ങനെ അന്വേഷിക്കുന്നതൊക്കെ കണ്ട് ആകെ പേടിച്ചു പോയി ഇവർ ഫോറസ്റ്റിലേക്ക് ഓടിക്കയറുകയാണ്. അവിടെ എത്തി ഇവർ ഇവരുടെ പരിചയമുള്ള ഒരാളെ വിളിച്ച് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങൾ മെയിൻ റോഡ് വഴി പോകണ്ട, അത് ഭയങ്കര അൺസേഫാണ്, നിങ്ങൾ ഫോറസ്റ്റ് വഴി പോ, കാട്ടിക്കൂടെ പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഊരിലെത്താം, അതായിരിക്കും നല്ലത് എന്ന് പറയുകയാണ്. ഇപ്പോൾ ഇവരുള്ള സ്ഥലത്തു നിന്ന് മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ ഒരു വലിയ പുഴയുണ്ട്. ആ പുഴയുടെ സൈഡ് വഴി നടന്ന് കുറേ ദൂരം പോകുമ്പോൾ തമിഴ്നാടെത്തും, ഇവരുടെ ഊരെത്തും എന്ന് പറയുകയാണ്. ഇവരപ്പോൾ ആ വഴി പോകാൻ തുടങ്ങുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഗസ്റ്റിൻ്റെ അടുത്തേക്ക് ആനിമൽ വെൽഫെയർ ഓഫീസിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥ എത്തുകയാണ്. അഗസ്റ്റ്യൻ നായ്ക്കളെയൊക്കെ കൊന്ന വിവരം അറിഞ്ഞിട്ട് വരികയാണ് അവർ. ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ അത് കേസാവും, നിങ്ങളുടെ എതിരെ ഞാൻ കേസെടുക്കും എന്നൊക്കെ പറഞ്ഞ് അഗസ്റ്റ്യൻ്റെ അടുത്ത് അവർ സംസാരിക്കുകയാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഗസ്റ്റിൻ്റെ മകള് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായിട്ട് വീട്ടിലെത്തുന്നതാണ്. അടുത്ത സീനിൽ കാണുന്നത് ഇവർ കാട്ടിലൂടെ ഇവരുടെ ഊരിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഫിലിപ്പിൻ്റെ ആളുകൾ ധർമ്മനെയും കൂട്ടരെയും തപ്പി വഴിയുള്ള ആളുകളോടെല്ലാം ഫോട്ടോ കാണിച്ച് ഇവരെ കണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ രണ്ടാളുകൾ ഇവരെ കാട്ടിൽ വെച്ച് കണ്ട സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. അവർ ഈ ഭാഗത്തേക്ക് പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞ് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവരുടനെ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇവരുടെ കാലിൻ്റെ അടയാളങ്ങളും മറ്റും അവിടെ കാണുകയാണ്. അങ്ങനെ ഫിലിപ്പിൻ്റെ ആളുകൾ ഇവരുടെ പുറകെ തന്നെ കാട്ടിലൂടെ അന്വേഷിച്ച് നടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഫിലിപ്പ് കൈമുറിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്നതാണ്. ബോധം വന്നപ്പോൾ തൻ്റെ കൈയില്ലാത്തത് കണ്ട ഫിലിപ്പിന് സങ്കടവും ദേഷ്യവും ഒന്നും സഹിക്കാൻ പറ്റാതെ ധർമ്മനെ അന്വേഷിച്ചു പോയവരെ വിളിച്ച് ചോദിക്കുകയാണ് ധർമ്മനെയൊക്കെ കിട്ടിയോ എന്ന്. അടുത്ത സീനിൽ കാണിക്കുന്നത് മീഡിയാസിലെല്ലാം അഗസ്റ്റ്യൻ തെരുവ് നായ്ക്കളെയെല്ലാം കൊന്നൊടുക്കിയതിനെ പറ്റിയുള്ള ന്യൂസ് വരികയാണ്. അഗസ്റ്റ്യൻ്റെയും മകളുടെയും പേര് ചേർത്ത് ന്യൂസിൽ മുഴുവൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സീനോടെ കട്ടാകുകയാണ്. അടുത്ത സീനിൽ അഗസ്റ്റ്യൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് അഗസ്റ്റ്യൻ്റെ അടുത്ത് പറയുകയാണ്, കോടതിയും നിയമമൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്വാധീനിക്കാം, പക്ഷേ മീഡിയക്കാരങ്ങനെയല്ല. നീ ഇതുവരെ നിൻ്റെ മകൾക്കായി കെട്ടിപ്പൊക്കിയതെല്ലാം ഈ പേരിൽ നശിക്കും, നിൻ്റെ മോളുടെ പേരും മീഡിയ വഴിയെല്ലാം ഇതുപോലെ സ്പ്രെഡാവും, അങ്ങനെ കുട്ടിയുടെ ഭാവി നശിക്കും, നീ ആലോചിച്ചു നോക്ക്, ഇതെല്ലാം ഇവിടെ നിർത്തുന്നതായിരിക്കും നല്ലത് എന്ന് അഗസ്റ്റ്യൻ്റെ അടുക്ക് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ധർമ്മനും കൂട്ടരും കാട്ടിൽ കൂടെ പോവുകയാണ്. അപ്പോൾ ധർമ്മൻ്റെ അമ്മാവൻ പറയുകയാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് പോകാതെ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ് അവർ സ്പ്ലിറ്റ് ആവുകയാണ്. പോകുന്ന വഴിക്ക് ധർമ്മൻ കാളിയോട് പറയുകയാണ്, നീ ഇനി ഞങ്ങളുടെ കൂടെ വരണ്ട, നിന്റെ ജീവനും അപകടത്തിലാവും, അതുകൊണ്ട് നീ ഈ കാട്ടിൽ തന്നെ ജീവിച്ചോ, നിന്നെ കാടും മലയുമെല്ലാം രക്ഷിക്കും ശരി എന്ന് പറഞ്ഞ് മനസ്സിലാ മനസ്സോടെ വേദനയോടെ കാളിയെ അവിടെ ഉപേക്ഷിച്ച് അവർ പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചതാണ്. അതായത് ഇവർ മൂന്ന് പേരെയും പിടിച്ച് കെട്ടിയിട്ടേക്കുന്ന സീനാണ്. ഇവരവർ ഫിലിപ്പിൻ്റെ ആളുകൾ കുറേ അടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ പുറത്തിറങ്ങി ഫിലിപ്പിനെ വിളിച്ച് പറയുകയാണ് ഇതുപോലെ ഇവരെ കിട്ടിയിട്ടുണ്ട് എന്ന്. അത് കേട്ട് ദേഷ്യം വന്ന ഫിലിപ്പ് അവിടെ ഒരു നേഴ്സിനെ സ്വാധീനിച്ച് അയാൾക്ക് ക്യാഷൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് നേഴ്സിൻ്റെ സഹായത്തോടെ ഹോസ്പിറ്റലിന് പുറത്തിറങ്ങി ധർമ്മനും കൂട്ടരുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഫിലിപ്പിൻ്റെ ആളുകളുടെ കണ്ണ് തെറ്റിയ ഒരു സമയത്ത് ധർമ്മനും കൂട്ടരും അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഇവരുടെ പുറകെ ഫിലിപ്പിൻ്റെ സംഘം വരുന്നുണ്ടായിരുന്നു. ധർമ്മനും കൂട്ടരും ഓടിയെത്തുന്നത് വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ്. അവർക്ക് പോകാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവർ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നെടുത്തും ചാടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഇവർ ഇവരുടെ ഊരിലാണ് വന്ന് അടിയുന്നത്. അവിടെ മാമനെ കാണുന്നുണ്ട്. മാമൻ പറഞ്ഞ പ്രകാരം ഇവരുടെ ഊരിലെ തന്നെ വലിയ ഏക്കർ കണക്കിനുള്ള ഒരു വലിയ വാഴത്തോട്ടമുണ്ട്. അവിടെ പോയി ഒളിക്കാൻ പറയുന്നത് കൊണ്ട് ധർമ്മനും കൂട്ടരും ആ വാഴത്തോട്ടത്തിലേക്ക് ഓടിപ്പോവുകയാണ്. ഫിലിപ്പും സംഘവും ധർമ്മനെ തേടി അവരുടെ ഊരിലെത്തി. അവിടെ ഒരു ചായക്കടയിൽ കയറി ചോദിക്കുകയാണ്, ഇതുപോലെ ഈ ഊരിലേക്ക് പോകുന്ന വഴി ഏതാണ് എന്ന്. അപ്പോൾ അവിടെ ധർമ്മൻ്റെ അമ്മ ചായ കുടിക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. അവരാണ് കറക്റ്റായിട്ടുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴാണ് ഫിലിപ്പ് അവരുടെ മൂക്കിലുള്ള ആ ഒരു പ്രത്യേകതരം മൂക്കുത്തി, അതായത് ധർമ്മൻ്റെ മൂക്കിലൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ള ആ മൂക്കുത്തി ശ്രദ്ധിക്കുന്നത്. അത് ധർമ്മൻ്റെ അമ്മയാണെന്ന് മനസ്സിലാക്കിയ ഫിലിപ്പ് അവരെയും പിടിച്ചോണ്ട് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അഗസ്റ്റ്യൻ ഫിലിപ്പിനെ വിളിച്ച് പറയുകയാണ്, എല്ലാ പ്രശ്നങ്ങളും നിർത്തിക്കോ, നീ ഉടനെ തിരിച്ചു വാ, അവരെ വെറുതെ വിട്ടേക്ക് എന്ന്. അഗസ്റ്റിൻ്റെ ഫ്രണ്ട് വന്ന് മകളുടെ ഭാവി നശിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അഗസ്റ്റിൻ ആകെ വിഷമമായി. മകളെ ജീവന തുല്യം സ്നേഹിക്കുന്ന അഗസ്റ്റ്യന് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാകാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഫിലിപ്പ് അഗസ്റ്റ്യൻ പറയുന്നതൊന്നും ചെവിക്കൊണ്ടില്ല. പോയത് എൻ്റെ കൈയാണ്, അതുകൊണ്ട് ഞാൻ ഇതിന് പകരം വീട്ടും എന്ന മട്ടിൽ തന്നെയാണ് ഫിലിപ്പ് വീണ്ടും അവരെ അന്വേഷിച്ചു പോവുകയാണ്. ഫിലിപ്പ് അവരെ അന്വേഷിച്ച് വാഴത്തോട്ടത്തിലെത്തുകയാണ്. വാഴത്തോട്ടത്തിലെത്തിയ ഫിലിപ്പും സംഘവും ധർമ്മനെ വിളിച്ചു പറയുകയാണ്, നിന്റെ അമ്മയെ ഞങ്ങൾ കൊല്ലും, നീ മര്യാദയ്ക്ക് ഇറങ്ങി വരാനെന്ന്. അങ്ങനെ ധർമ്മൻ ഇറങ്ങി വരികയാണ്. ധർമ്മനും അമ്മയും എല്ലാവരും കൂടി ഫിലിപ്പിനെയും സംഘത്തിനെയും മർദ്ദിക്കുകയാണ്. അവിടെ വലിയൊരു ഫൈറ്റ് നടക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ധർമ്മൻ്റെ അമ്മ അവരുടെ വീട്ടിൽ അന്ന് ആനക്കിട്ടെറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ പോലത്തെ കുറേ പടക്കങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ഫിലിപ്പിനിട്ടൊക്കെ എറിയുകയാണ്. അങ്ങനെ ഫിലിപ്പിൻ്റെ സൈഡിൽ നിന്നുള്ള കുറേ ആളുകളൊക്കെ കത്തി മരിച്ചു വീഴുകയാണ്. അതിനുശേഷം ധർമ്മനും കൂട്ടരും കൂടെ വാഴത്തോട്ടത്തിലേക്ക് ഓടിക്കയറുകയാണ്. കൂട്ടത്തിൽ ഫിലിപ്പും കുറച്ചു പേരും കൂടെ ഓടിക്കയറുന്നു. വാഴത്തോട്ടത്തിൻ്റെ അകത്ത് വെച്ചും കുറേ അടിപിടികളെല്ലാം നടക്കുകയാണ്. അവസാനം അവസാനം ഒറ്റയ്ക്കായിട്ടുള്ള ഫിലിപ്പിനെ ധർമ്മനും കൂട്ടരും കൂടി കുറേ അടിക്കുകയൊക്കെയാണ്. അവരെ കൊല്ലാനൊക്കെ നോക്കുകയാണ്. അവിടെ ആ സീൻ കട്ടാവുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് ഫിലിപ്പും ധർമ്മനും കൂട്ടുകാരും എല്ലാം അവിടെ ഫൈറ്റൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. ധർമ്മൻ ഫിലിപ്പിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് എല്ലാ ജീവനും ഒരുപോലെ തന്നെയാണ്, നീ പോയിക്കോ, നീ രക്ഷപ്പെട്ടോ എന്ന് പറയുകയാണ്. അവിടെ ആ സീൻ കട്ടാവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു സീനാണ് കാണിക്കുന്നത്. ധർമ്മനും കൂട്ടുകാരനും ധർമ്മൻ്റെ അനിയത്തിയും കൂടി ഓടിപ്പോയി അത്ഭുതത്തോടെ എന്തോ നോക്കുകയാണ്. അവർ നോക്കുമ്പോൾ കാണിക്കുന്നത് കാളി അവിടെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കിടക്കുന്നതാണ്. ധർമ്മൻ കാട്ടിൽ കാളിയെ ഉപേക്ഷിച്ച് പോന്നെങ്കിലും കാളി ധർമ്മൻ്റെ മണം പിടിച്ച് അവർ പോയ വഴിയെല്ലാം എങ്ങനെയൊക്കെയോ തേടി പിടിച്ച് ഇവരുടെ വീട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള ഒരു എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. സിനിമയുടെ എക്സ്പ്ലനേഷൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും സിനിമയുടെ സ്റ്റോറി ഇതുപോലെ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. Thank you.